യുഎസിലെ പ്രശസ്ത ക്രൈസ്തവ ആക്ടിവിസ്റ്റും ഡൊണാൾഡ് ട്രംപിന്റെ വിശ്വസ്തനുമായിരുന്ന ചാർലി കിർക്ക് വെടിയേറ്റു മരിച്ചു. 31 വയസ്സായിരുന്നു.
Charlie inspired millions, and tonight, all who knew him.
ട്രംപാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ മരണവാർത്ത പുറത്തുവിട്ടത്. യൂട്ടവാലി സർവകലാശാലയിൽ ബുധനാഴ്ച നടന്ന ഒരു ചടങ്ങിനിടെയായിരുന്നു ചാർലി കിർക്കിന് വെടിയേറ്റത്. കൂട്ട വെടിവയ്പ്പിനെക്കുറിച്ചുള്ള ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യത്തിന് ചാർലി മറുപടി നൽകുന്നതിനിടെയാണ് വെടിവയ്പ് നടന്നതെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. യുവജന സംഘടനയായ ടേണിംഗ് പോയിന്റ് USAയുടെ സിഇഒയും സഹസ്ഥാപകനുമാണ് അദ്ദേഹം. ക്രിസ്തീയ മൂല്യങ്ങൾ ക്യാമ്പസുകളിൽ എത്തിക്കുവാനും യുവജനങ്ങളെ യേശുവിലേക്ക് നയിക്കാനും അദ്ദേഹം പരിശ്രമിച്ചിരുന്നു. ടേണിംഗ് പോയിന്റ് USA എന്ന ക്യാമ്പസ് കൂട്ടായ്മയുടെ സഹസ്ഥാപകനാണ്. യുഎസിലെ യുവാക്കളുടെ ഹൃദയത്തെ ചാർലിയേക്കാൾ നന്നായി മനസ്സിലാക്കാൻ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ലെന്ന് ട്രംപ് സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. മഹാനായ ചാർലി കിർക്ക് മരിച്ചു. യുഎസിലെ യുവാക്കളുടെ ഹൃദയം ചാർലിയേക്കാൾ നന്നായി മറ്റാർക്കും മനസ്സിലായിട്ടില്ല. എല്ലാവരും അദ്ദേഹത്തെ സ്നേഹിച്ചു, പ്രത്യേകിച്ച് ഞാൻ. ഇപ്പോൾ അദ്ദേഹം നമ്മോടൊപ്പമില്ല. എൻ്റെ അനുശോചനം അദ്ദേഹത്തിന്റെ കുടുംബത്തെ അറിയിക്കുന്നു. ചാർലി, ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു, ട്രംപ് കുറിച്ചു. ക്യാമ്പസുകളിൽ ചുറ്റി സഞ്ചരിച്ച് വിദ്യാർത്ഥികളുമായി സംവദിച്ചിരുന്ന കിർക്ക് കോളേജ് ക്യാമ്പസുകളിൽ വേരോട്ടമുള്ള ജെൻഡർ ഐഡിയോളജി പോലുള്ള തിന്മകളെ ശക്തമായി പ്രതിരോധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പരിപാടികൾ സോഷ്യൽ മീഡിയയിലും തരംഗമാണ്. ക്രൈസ്തവ വിശ്വാസം പിന്തുടരുന്നതിന്റെ പേരിൽ വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വരുന്ന വിവേചനത്തെ പ്രതിരോധിക്കുന്നതിനും ക്യാമ്പസുകളിൽ ക്രൈസ്തവ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി 2012-ലാണ് ടേണിംഗ് പോയിന്റ് USA എന്ന കൂട്ടായ്മ കിർക്ക് സ്ഥാപിച്ചത്. യുവാക്കൾ ദൈവവിശ്വാസത്തിലേക്ക് മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് കഴിഞ്ഞയാഴ്ച പ്രസിദ്ധീകരിച്ച ഒരു പോസ്റ്റിൽ ചാർലി കിർക്ക് അഭിപ്രായപ്പെട്ടിരുന്നു. കിർക്കിനോടുള്ള ആദരസൂചകമായി സെപ്റ്റംബർ 14 ഞായറാഴ്ച വൈകുന്നേരം 6 മണി വരെ യുഎസിലെ എല്ലാ അമേരിക്കൻ പതാകകളും പകുതി താഴ്ത്തിക്കെട്ടി. ദേവാലയങ്ങളിൽ യുവാക്കളുടെ പ്രാർത്ഥനകളും ആരംഭിച്ചിട്ടുണ്ട്. International news desk, New York.